ഹലോ ഹേ ഗായ്സ്, ഞാൻ ദേ ഒരു കുട്ടി പാടത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ, ദേ ഓട്ടൊക്കെ ഇട്ടു, അതിന്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ പാറുക്കുട്ടിയെ കാണാൻ പോവുകയാണ്. പാറുക്കുട്ടിയെ കാണാൻ പോകുന്നതോ, അതെന്താ പാറുക്കുട്ടി കൂടെ ഇല്ലെന്ന് ചോദിക്കരുത്. കാരണം ഇപ്പോൾ ഒരു 2-3 മാസം കൊണ്ട് ലൈഫിൽ കുറച്ച് കുറച്ച് ചേഞ്ചസ് ഒക്കെ ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് പാറുക്കുട്ടി ഇപ്പോൾ ബോർഡിംഗ് സ്കൂളിലാണ് നിൽക്കണത്. അവളൊരു 1.5-2 ആഴ്ചയായി കേട്ടോ ബോർഡിംഗ് സ്കൂളിലാക്കിയിട്ട്. ഞങ്ങളിങ്ങനെ സയാമിസ് ഇരട്ടകളെ കണക്ക് ഇണപിണി, ഇണപിണിയല്ല ഇണപിരിയ കുരുവികളെ കണക്ക് നടന്നതാണ് ഇത്രയും കാലം. അപ്പോൾ പെട്ടെന്ന് എന്റെ കുറച്ച് സിറ്റുവേഷൻസ് വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് അവളെ ബോർഡിങ് സ്കൂളിലോട്ട് ആക്കേണ്ടി വന്ന്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ അവളെ ഒന്ന് കാണാൻ പോവാണ്. ഞാനിവിടെ ഹോസ്റ്റലിന്റെ തൊട്ടടുത്ത് എത്തി കേട്ടോ, അവരുടെ ബോർഡിങ് സ്കൂളിന്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഞാനൊരു ചോക്ലേറ്റും പൂവൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വരുന്ന കാര്യം പാറുക്കുട്ടിക്ക് അറിയില്ല. അപ്പോൾ സർപ്രൈസ് ആവും. പാറുക്കുട്ടി ഏത് കോലത്തിലാണ് നിൽക്കണതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പാറുക്കുട്ടിയെ കാണാൻ പോവാമേ. ഞാനിതാ എത്തിയിട്ടുണ്ട്. അവൾക്കൊരു പൂവും ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും സർപ്രൈസ് ആയിട്ട് വന്നില്ലേ. ഇത് ഈ മതിലിന്റെ അപ്പുറത്താണ് ഹോസ്റ്റല്. അപ്പോൾ കയറി നോക്കാമേ. പാർവണ, വാടകയില്ലേ? ആരുമില്ലേ?
ടോയ്ലറ്റിൽ പോയി.
അങ്ങനെ നമ്മുടെ പാറുക്കുട്ടി എത്തി. എങ്ങനെയുണ്ട് ഹോസ്റ്റൽ ലൈഫ്?
പൊളി ലൈഫ് തന്നെയാണ്. പക്ഷേ ഇടക്കിടക്ക് എന്ത് ചെയ്യാൻ, അമ്മ മിസ് ചെയ്യുന്നു.
ഫുഡൊക്കെ?
ഫുഡാണ് മസ്റ്റായിട്ട് പറയേണ്ടത്. പൊളി ടേസ്റ്റാണ്, പൊളി ആൻറ്റിമാരാണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല കെയറിങ് ആണ്, നല്ല ഫുഡാണ്. ഓരോ ദിവസം 2 ദിവസം ചിക്കൻ കറി, 2 ദിവസം മീൻ കറി, അടുത്തടുത്തല്ല കേട്ടാ, അത് പലതരത്തിലുള്ള അടിപൊളി ഫുഡാണ്.
വീട്ടിലാണെങ്കിൽ നമ്മൾ ഒരു ടീച്ചറിനെ തന്നെയല്ലോ ട്യൂഷന് എല്ലാ സബ്ജക്ട്സും പഠിപ്പിക്കണം. ഇവിടെ ഓരോ സബ്ജക്റ്റിനും ഓരോ ടീച്ചേഴ്സ് വന്നിട്ട് പഠിപ്പിക്കും.
ഓരോ ടീച്ചേഴ്സാണ്.
അപ്പം നമ്മൾ ഇനി നേരെ യൂണിഫോം വാങ്ങാൻ പോവുകയാണ്. പാറുവിന്റെ പുതിയ യൂണിഫോം തയ്ച്ച് കിട്ടിയിട്ടില്ല, അത് വാങ്ങിക്കാൻ പോവുകയാണേ.
പിന്നെ കാർത്തികയായിരുന്നു പൊളി.